ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ ഒന്ന് ഷേവെല്ലാം ചെയ്ത് മുടിയെല്ലാം ഒന്ന് ഒപ്പിക്കാൻ വേണ്ടി പോയി കേട്ടാ. വിടാ, ഒന്ന് കുട്ടപ്പനാവണം. കുട്ടപ്പൻ എങ്ങനെയുണ്ട് ഇപ്പം? കാടനായിട്ടുള്ള കാടൻ ഒന്നുമില്ലപ്പാ. ഇച്ചിരി താടിയെല്ലാം വലുതായി, മീശയെല്ലാം ഒന്ന് ഇതായി, മുടിയെല്ലാം കുറച്ച് വലുതായി. അതൊന്ന് സെറ്റാക്കിയിട്ട് നമ്മ വരും. ഓക്കെ, പോവാ. ഓഹോ, മഴയില്ല, നല്ല വെയിലാണ്, നല്ല കാലാവസ്ഥയാണ്, അടിപൊളി കാലാവസ്ഥയാണ്. 2 ദിവസമായിട്ട് ഓണം പ്രമാണിച്ച് മഴയെല്ലാം പോയിട്ടുണ്ട്. ഓണത്തിൻ്റെ ദിവസം കുറച്ച് മഴയുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. വിടാം. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ വീഡിയോസിന് നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യട്ടാ. വ്യൂവേഴ്സ് കുറവാണ്, അറിയാലോ. ഓരോ വീഡിയോന് ലക്ഷങ്ങളൊക്കെ വ്യൂ ഉണ്ട്, പക്ഷെ എന്നാലും നോർമലി വീഡിയോസിന് വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്കായി കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഓക്കെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടോ. എൻ്റെ ഡെയിലി എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും ഹൈഡാക്കേണ്ടത് ഹൈഡാക്കും, ബാക്കിയുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നിങ്ങളെ ഇഷ്ടമല്ലേ, പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ ഇത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, വെട്ടുവിളിക്കാണെന്നാൽ മതി, വെട്ടുവിളിക്കല്ലേ, നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, സ്നേഹം മാത്രം, എന്നും എല്ലാവരോടും സ്നേഹം മാത്രം. ഓക്കെ, സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, ഞാനൊരു പക്ഷേ ഞാൻ നാളെ ഊട്ടിയിലേക്ക് വിടും. അതായത് നാളെ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇന്ന് രാത്രി വിടേണ്ടി വരും, നോക്കട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, അങ്ങനെ പഴങ്ങാടിലെത്തി. ഡാൻസ് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഉണ്ടത്. ഇവിടെ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കുണ്ട്. ഞാൻ വിചാരിച്ചത് പഴങ്ങാട്ടിൽ നിന്ന് ചെയ്യാം. അങ്ങനെ പഴങ്ങാട്ടിലേക്ക് വന്നു, നല്ല തിരക്കുണ്ട്. പക്ഷെ നെക്സ്റ്റ് എൻ്റെ കാരണം ഞാൻ വരുമ്പോഴത്തേക്ക് ഓൾറെഡി ഒരാൾ ചെയ്തുകൊണ്ടുണ്ട്. കണ്ടോ, ഓൾറെഡി ഒരാൾ ചെയ്തുകൊണ്ടുണ്ട്. നമ്മൾ ഷാനിയാന്ന് നിൽക്കുന്നത്, നമ്മളെ ചങ്ങായിണ്ട്. അപ്പോൾ അവനെ കഴിഞ്ഞ നെക്സ്റ്റ് എൻ്റെത് കുട്ടപ്പനാവണോ, കുട്ടപ്പൻ. He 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 he. കുട്ടപ്പനായിട്ടെന്നാ കാര്യം.